കവിത വലുതും ചെറുതും. രചന Thomas Kavalam. ആലാപനം മാലതി വയനാട്.
ആരാ വലുതെന്നും ആരാ ചെറുതെന്നും താരതമ്യം ചെയ്തു പോയിടുകിൽ ആരും വലുതല്ല ആരും ചെറുതല്ലെന്നാരോ പറഞ്ഞെന്റെ ഉള്ളിനുള്ളിൽ. ഈശ്വര ചിന്തയിലാമഗ്നനാകവേ നശ്വര ചിന്തയുദിച്ചു ഹൃത്തിൽ. പേരമരമാണോ പേരയ്ക്കയാകുമോ പാരിലെന്നാദ്യമായി ജന്മമായി. വേഷം കണ്ടങ്ങനെ യാളറിഞ്ഞിടുവാൻ വീക്ഷണമാണറിവേ കീടുക. വൃക്ഷമേതാണെന്നറിയുകയാണെങ്കിൽ ആ ക്ഷണമതിൻ ഫലമറിയാം. പുൽനാമ്പിനാഴത്തിൽ വേരില്ല എങ്കിലും പുല്ലിനെ വെല്ലുമോ നല്ല കാറ്റും. കെടാവിളക്കായി നിൽക്കും മനസ്സിനെ കൊടുങ്കാറ്റെന്തു ചെയ്തിടുവാനാ. തന്റേടിയായി ഞാൻ തന്നെത്താൻ ചൊല്ലി ഹാ തന്റേതാണെങ്കിലും മുന്തിയത്. തന്നെ പോലല്ലാത്ത ആളുകളെല്ലാരും തന്നെക്കാൾ മോശമാണെന്ന സൂക്തം. അങ്ങനെ ഞാനുമെൻ ലോകത്തു മന്നനായി മങ്ങിയ ചിന്തയിൽ പെട്ടുപോയി. അണയാനായുന്ന ദീപമായന്നു ഞാൻ നിണവും നിണവും വറ്റി വരണ്ടുപോയി. നേർത്തുള്ള വേനലും താങ്ങുവാനാകാതെ വേർത്തുമീ പത്രങ്ങൾ വീഴും പോലെ ചേർത്തു നിർത്തിയിടുവാനാരുമേ ഇല്ലാതെ ആർത്തനായി തീർന്ന ഞാൻ മർത്യനായി. അനർത്ഥമെത്തവേ ആകുലേ ചിത്തനായി സമർത്ഥനാകിലും വിണ്ണു തേടി കണ്ണില്ല എങ്കിലും കാറ്റ് വന്നിടുമ്പോൾ മണ്ണിനെ മാമരം പുൽകും പോലെ. മറ്റുള്ള ജീവിതമാക്കുവാൻ മഞ്ഞിനെ ചുറ്റുന്ന മാലുകൾ മാറ്റിടുവാൻ വേരറുത്തന്യനെ വീഴ്ത്തുകയല്ല നാം, നേരുള്ള ജീവിതം ജീവിക്കണം. വേരറുത്തന്യനെ വീഴ്ത്തുകയല്ല നാം, നേരുള്ള ജീവിതം ജീവിക്കണം. ആലാപനം മാലതി വയനാട്.